ഒരു കാലത്ത് നമ്മുടെ രാഷ്ട്രീയ കേരളത്തിൽ നിറഞ്ഞു നിന്ന ഒരു ഒരു വിഷയമായിരുന്നു രാഷ്ട്രീയ കൊലപാതകങ്ങൾ. മാസങ്ങൾ ഇടവിട്ടുകൊണ്ട്, അല്ലെ വർഷത്തിൽ നമ്മൾ എന്തെങ്കിലും ഉത്സവമൊക്കെ നടക്കുന്നത് പോലെ ഓരോ പ്രാവശ്യവും ഇടവിട്ടിടവിട്ട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിരുന്നു. അത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഈറ്റില്ലം മലബാർ ജില്ലയായിരുന്നു, വിശിഷ്യ കണ്ണൂർ ജില്ല. അന്ന് ഒരു പക്ഷത്ത് എപ്പോഴും നമ്മൾ നിലയുറപ്പിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയെ, വിപ്ലവ രാഷ്ട്രീയ പാർട്ടിയെ നമ്മൾ കണ്ടിരുന്നു. അത് ബി ജെ പിക്കാരൻ കൊല്ലപ്പെട്ടാലും മുസ്ലിം ലീഗുകാരൻ കൊല്ലപ്പെട്ടാലും കോൺഗ്രസ്സുകാരൻ കൊല്ലപ്പെട്ടാലും അല്ലെ എസ് ഡി പി I പ്രവർത്തകൻ കൊല്ലപ്പെട്ടാലും മറ്റേത് രാഷ്ട്രീയ പ്രവർത്തകൻ കൊല്ലപ്പെട്ടാലും ഒരു പക്ഷത്ത് സി പി എം ഉണ്ടാകുന്ന പല സംഭവ വികാസങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അന്ന് നമ്മൾ സ്ഥിരം കേട്ട ഒരു പല്ലവിയുമുണ്ട്. സി പി എം പ്രവർത്തകൻ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അല്ലെ പിടിക്കപ്പെട്ടാൽ അന്ന് പാർട്ടി സ്ഥിരം പറയുന്ന ഒരു പല്ലവിയുണ്ട്, ഇതിനകത്ത് പാർട്ടിക്ക് പങ്കില്ലെന്ന്. എന്നാൽ പാർട്ടിക്ക് കൃത്യമായ, പാർട്ടി നേതാക്കൾക്ക് കൃത്യമായ പങ്കുണ്ടായിരുന്നു, അല്ല പങ്കുണ്ടാവാറുണ്ട് എന്ന് വെളിപ്പെടുത്തുന്ന ചില മുദ്രാവാക്യങ്ങളാണ് നമുക്ക് പി വി അൻവറിൻ്റെ വെളിപ്പെടുത്തലുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ കൈയും കാലും കൊത്തിയരിഞ്ഞ് മൂലക്കൽ ഇരുത്തും പോലും. അതായത് പാർട്ടി സെക്രട്ടറിമാരുടെ കൃത്യമായ മൂളലിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ കാലങ്ങളിൽ രാഷ്ട്രീയ എതിരാളികളെ കൊന്നും കൊലവിളിച്ചും ആക്രമിച്ചും കീഴ്പ്പെടുത്തിയത് എന്ന് സാരം.
ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ, ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ കയ്യും കാലും വെട്ടിയരിഞ്ഞ്, കയ്യും കാലും വെട്ടിയരിഞ്ഞ് ചാലിയാർ പുഴയിൽ കൊണ്ടാക്കോ. ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ? തൂക്കുമരങ്ങൾ ഇൻകുലാബ് സിന്ദാബാദ്, സി പി I M സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്.
സെക്രട്ടറിയുടെ ഒരു മൂളലിന് വേണ്ടി കാത്തിരിക്കുകയാണ് അണികളായ പ്രവർത്തകർ എന്ന് സാരം. അതായത് സി പി എമ്മിൻ്റെ അടിത്തറ മാന്താൻ വേണ്ടി എത്രയും പെട്ടെന്ന് ഗോവിന്ദൻ മാസ്റ്റർ അത്തരം മൂളലുകൾ നടത്താറുണ്ടെങ്കിൽ ആ മൂളലുകൾ നടത്താൻ വേണ്ടി കാത്തിരിക്കുകയാണ് അണികളായ പ്രവർത്തകർ. വടകര മണ്ഡലത്തിൽ ടി പി ചന്ദ്രശേഖരനെ മാഷാ അല്ലാ എന്ന സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് സ്വന്തം പാർട്ടിയിലെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി പുതിയ പാർട്ടി രൂപീകരിച്ച പിണറായിയുടെ അന്നത്തെ വീടും പിണറായിയുടെ സുഖലോലുപതയെക്കുറിച്ചും ചോദ്യം ചെയ്ത ടി പി ചന്ദ്രശേഖരനുണ്ടായ അവസ്ഥ തന്നെയാണ് പി വി അൻവറിനെയും ഇവർ കാത്തിരിക്കുന്നത് എന്ന് സാരം. അതായത് ടി പി ചന്ദ്രശേ ചന്ദ്രശേഖരൻ കൊലപാതകത്തിന് ശേഷം പാർട്ടിക്ക് വടകര മണ്ഡലത്തിൽ ഒരു വിജയവും കൈവരിക്കാൻ കഴിഞ്ഞില്ല എന്നതുപോലെ നാളെ നിലമ്പൂരിലും അൻവറിനെ ആക്രമിച്ചുകൊണ്ട് അവിടെയും പാർട്ടിക്ക് ഒരു തരത്തിലുള്ള വളർച്ചയോ നിലനിൽപ്പോ ഉണ്ടാവാൻ പാടില്ലെന്ന് ഒരുപക്ഷെ സി പി എമ്മിലെ മറ്റുള്ള ആളുകൾ, സി പി എമ്മിനെ തകർക്കാൻ ഉദ്ദേശിക്കുന്ന സി പി എമ്മിലെ നേതാക്കൾ ആഗ്രഹിക്കുന്നുണ്ടാവും. അത്തരം ആഗ്രഹങ്ങളുടെ സാഫല്യമാണ്, ആ സാഫല്യത്തിന് വേണ്ടിയിട്ടാണ് കുറേ അണികൾ കാത്തിരിക്കുന്നത്. ഇവിടെ അരിയും മലരും കുന്തിരിക്കവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ സ്വന്തം നേതാക്കളെ കൊല്ലപ്പെട്ടപ്പോൾ അത്തരം കൊല്ലപ്പെട്ട നേതാക്കളെ നേതാക്കളുടെ പാർട്ടിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചപ്പോൾ അത് വലിയൊരു കലാപാഹ്വാനമായി കാണുകയും അത്തരം പാർട്ടി പ്രവർത്തകരെയും അവരുടെ ഭാര്യമാരെയും അവരുടെ കുടുംബക്കാരെയും ബന്ധപ്പെട്ടവരെയും നേതാക്കളെയും അറസ്റ്റ് ചെയ്ത ശുഷ്കാന്തി എന്തായാലും സി പി എം ഭരിക്കുന്നത് കൊണ്ട് സ്വന്തം പാർട്ടിക്കാരാണ് ഇത്തരത്തിലുള്ള കലാപാഹ്വാനത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്നും അത്തരം കലാപാഹ്വാനത്തിൻ്റെ ഓർഡർ പാർട്ടി സെക്രട്ടറിയിൽ നിന്ന് കാത്തിരിക്കുന്ന അണികളെയും ഒരിക്കലും അറസ്റ്റ് ചെയ്യാൻ സാധ്യതയില്ല. വിശിഷ്യ ആർ എസ് എസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സി പി എമ്മിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള പി വി അൻവറിൻ്റെ വെളിപ്പെടുത്തലുകളുള്ള ഉണ്ടായ ഒരു സമയത്ത് പി വി അൻവറിനെ ഇല്ലാതാക്കുക എന്നത് ആർ എസ് എസിൻ്റെയും സി പി എമ്മിൻ്റെയും ഒരേ ആവശ്യമാണെന്ന് കൂടി ഈ സാഹചര്യത്തിൽ പൊതുസമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കൊലവിളി പ്രസംഗങ്ങളും കൊലവിളി പ്രതിഷേധങ്ങളും സമൂഹത്തിലുടനീളം ഉയർന്നു വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പാർട്ടി മെമ്പർഷിപ്പ് ഇല്ലാത്ത കേവലം പാർലമെന്ററി പാർട്ടിയുടെ പ്രതിനിധിയായി നിൽക്കുന്ന പി വി അൻവറിന് ടി പി ചന്ദ്രശേഖരനേക്കാൾ നട്ടെല്ല് കൂടുതലാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ നിങ്ങൾ അക്രമ രാഷ്ട്രീയം കൊണ്ട് നിങ്ങൾ പിടിച്ചടക്കിയതുപോലെ ഇനിയും അക്രമ രാഷ്ട്രീയം കൊണ്ട് കേരള രാഷ്ട്രീയത്തെ പിടിച്ചടക്കാൻ കഴിയില്ല എന്ന വസ്തുതയെങ്കിലും മനസ്സിലാക്കേണ്ടതുണ്ട്.